കുട്ടികൾക്ക് അദബുണ്ടാകേണ്ടത് മാതാപിതാക്കളിൽ നിന്നാണ്. ആ അദബ് വരേണ്ടത്. ഉപ്പ പഠിപ്പിക്കണം അദബ്, ഉമ്മ പഠിപ്പിക്കണം അദബ്. ബഹുമാനം മക്കൾക്ക് പഠിപ്പിക്കേണ്ടത് ബാപ്പയാണ്, ഉമ്മയാണ്. ഒരു വിളിയിൽ ബഹുമാനക്കേട് വന്നാൽ അവിടെ വെച്ച് തിരുത്തണം. രണ്ടാമത് ആവർത്തിക്കുന്ന ശബ്ദം കേൾപ്പിക്കരുത്. ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി വിശദമായി പഠിപ്പിച്ചു. മക്കളെ സംസ്കരിക്കുന്ന മുറകൾ വിശദീകരിച്ചിടത്ത് ഞാനതൊക്കെ പറയല്ല, പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞതാണ്. മക്കളെ അത് പഠിപ്പിക്കുന്ന കൂട്ടത്തിൽ മഹാനവർകൾ പറഞ്ഞു, താഴെയുള്ള കുട്ടി മേലെയുള്ള കുട്ടിയുടെ പേര് വിളിച്ചാൽ ഉമ്മത് കേട്ടാൽ ഉപ്പത് കേട്ടാൽ തിരുത്തണം. എന്താ നമ്മുടെ ഇന്നത്തെ ജനറേഷൻ എന്താ പറയാ? അത് അവർ തമ്മിൽ 2 വയസ്സിന്റെ വ്യത്യാസമല്ലേ ഉള്ളൂ, പ്രശ്നമല്ല അല്ലേ? അതൊരു വിഷയമല്ല. 2 വയസ്സിന്റെ മാറ്റേ ഉള്ളൂ, അല്ലെങ്കിൽ 1.5 വയസ്സിന്റെ മാറ്റേ ഉള്ളൂ, അല്ലെങ്കിൽ 3 വയസ്സിന്റെ മാറ്റേ ഉള്ളൂ. ഒരൊറ്റ മണിക്കൂറിന്റെ മാറ്റം വേണ്ട, ഒരു 3 മിനിറ്റിന്റെ മാറ്റമുള്ള ജേട്ടനും അഞ്ചനാണെങ്കിൽ പോലും അദബ് പഠിപ്പിക്കണം. പഴയകാലത്ത് ഉമ്മമാര് പഠിപ്പിച്ച അദബല്ലേ? ഉമ്മമാരെ മക്കൾക്ക് നല്ല അദബ് പഠിപ്പിക്കണം, നല്ല ബഹുമാനം പഠിപ്പിക്കണം. പേരുകൊണ്ട് ജേട്ടനെ അഭിസംബോധനം ചെയ്യുന്നത് ബഹുമാനത്തിനെതിരാണ്. അത് ചെറിയ കുട്ടിയായ അനുജന് ആ ബുദ്ധി പഠിപ്പിച്ചു കൊടുക്കേണ്ടത് ഉമ്മയാണ്. വിളിക്കേണ്ട ബഹുമാനത്തിന്റെ വിളി പഠിപ്പിച്ചു കൊടുക്കണം. ചിലപ്പോൾ ചില വീട്ടിലൊക്കെ നിങ്ങൾ കാണാം, മാതാപിതാക്കളെ പേരുകൊണ്ട് മക്കൾ അഭിസംബോധന ചെയ്യുന്നു. അത് അദബിനെതിരാണ്, ബഹുമാനത്തിനെതിരാണ്. സുബ്ഹാനല്ലാഹ്, അതങ്ങനെ അവർ ശീലിച്ചു പോയി എന്ന് പറയുന്നത് നമ്മൾ അവരെ അദബ് പഠിപ്പിച്ചിട്ടില്ല എന്നതിന്റെ വലിയ തെളിവാണ്. അതാണ് അതിൽ നിന്ന് മനസ്സിലാകുന്നത്. ആരെയാ നിങ്ങൾ പേരുകൊണ്ട് വിളിച്ചത്? ഞാനതെന്റെ ഉമ്മാനെയാണ് വിളിച്ചത്, അല്ലെങ്കിൽ ഉമ്മാന്റെ സഹോദരിയാണ് വിളിച്ചത്, ഉമ്മാന്റെ ജേട്ടത്തെയാണ് അനുജത്തെയാണ് വിളിച്ചത്. പാടില്ല, അതൊക്കെ ബഹുമാനത്തിന്റെ തലങ്ങളാണ്. അവരൊക്കെ വിളിക്കേണ്ട ബഹുമാനത്തിന്റെ ഒരു പേരുണ്ട്. ഓരോ നാട്ടിലും അതിന് വ്യത്യസ്ത ശൈലികളുണ്ടാകാം. ആ ശൈലികളിൽ തന്നെയാണ് വിളിക്കേണ്ടത്. ഒരിക്കലും ബഹുമാനത്തിന് കുറവ് വരുന്ന രീതിയിൽ ഒരു സംസാരമോ ഒരു സമ്പർക്കമോ ഒരു രോഷം കൊള്ളുന്ന സ്വഭാവമോ മൂത്ത ആളോട് താഴെയുള്ള ആള് പ്രകടിപ്പിക്കുമ്പോ ബാപ്പയും ഉമ്മയും അവരെ മനസ്സിൽ പ്രതിഫലിപ്പിക്കേണ്ടത് അത് നിന്റെ ജ്യേഷ്ഠ സഹോദരനാണ്, നിന്റെ ജ്യേഷ്ഠ സഹോദരിയാണ്. അവരോടങ്ങനെ പറയരുത്, അങ്ങനെ പെരുമാറരുത്, അങ്ങനെ സംസാരിക്കരുത്, അവരെ മുന്നിൽ അങ്ങനെ ഇരിക്കരുത്, അങ്ങനെ നടക്കരുത്, ആ രൂപത്തിലുള്ള വർത്തമാനം പറയരുത്.